ഇപ്പൊ കുറെ നാളായില്ലേ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. അല്ല, കൊച്ചെന്തി ഈ സമയത്താണ് ഉറങ്ങുന്ന?
കുഞ്ഞ് ഉറങ്ങുന്നു.
നീ വിളിച്ചോണ്ട് പോയേ?
വേണ്ടടാ, രാത്രി ഫുള്ള് കരച്ചിലായിരുന്നു. ഇപ്പോഴാ ഒന്ന് കിടന്ന് ഉറങ്ങിയത്.
ആണോ? പിന്നെ ആളെ ഇന്നലെ എന്നെ ഒന്ന് വിളിച്ചായിരുന്നു. എന്തെങ്കിലും അത്യാവശ്യ കാര്യമൊന്നും അറിയത്തില്ല, പെട്ടെന്ന് കട്ടായി പോയി. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അളിയൻ്റെ അമ്മയായിട്ട് എന്തെങ്കിലും?
ഇല്ലടാ, അമ്മയായിട്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ കൊച്ചിന് കേൾവിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്. അത് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്.
അല്ല, ഇതിനെപ്പറ്റി എൻ്റെ അടുത്ത് പറയാൻ എന്താ? അല്ല, ഡോക്ടർ എന്തോ പറഞ്ഞേ?
ഒരു ഏഴെട്ട് ലക്ഷം രൂപയെങ്കിലും ആവും ഓപ്പറേഷന്.
നീ ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടില്ലേ?
ഇല്ല.
ഒരു കാര്യം ചെയ്യ്, പൈസ അറേഞ്ച് ചെയ്യാം. നീ അളിയനെ വിളിച്ചു പറ, ഓപ്പറേഷൻ കാര്യങ്ങൾ നോക്കാം എന്തായാലും.
അളിയ, സത്യം പറയല്ലോ, കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. അളിയെ വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും പൈസ തിരിച്ചു തരാം.
അതൊന്നും സാരമില്ല അളിയാ, കൊച്ചിൻ്റെ അറിയാണ്ടല്ലേ. പിന്നെ ഞാൻ പറഞ്ഞ ഒരു ഇൻഷുറൻസ് എടുത്ത് നോക്കണേ.
പറഞ്ഞായിരുന്നു, പക്ഷേ എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു.
സ്റ്റാർ ഹെൽത്തിൻ്റെ ഒരു ഇൻഷുറൻസ് എടുത്താൽ മതിയായിരുന്നു, അതിനകത്തെല്ലാം കവറായി പോയേനെ.
അതിൻ്റെ ഗുണം എന്താ?
പ്രീമിയത്തിന് ഒരു പന്ത്രണ്ട് രൂപ ഡെയിലി. ഇന്ത്യയിൽ പതിനാലായിരത്തോളം ഹോസ്പിറ്റലിൽ പൈസ ഇല്ലാതെ ചികിത്സ നേടാൻ പറ്റും. ഇന്ത്യയിൽ അവർക്ക് എണ്ണൂറ്റമ്പതിൽ പരം ബ്രാഞ്ച് ഓഫീസുകളും ഉണ്ട്.
അല്ല, ഇത് പെട്ടെന്ന് തന്നെ സെറ്റിൽ ചെയ്ത് തരുമോ?
ഒരു കോടി കൂടുതൽ സെറ്റിൽമെൻറ്റ് ഇപ്പം തന്നെ അവർ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റേഴ് ശതമാനം ക്യാഷ്ലെസ് സെറ്റിൽമെൻറ്റും അവർ മൂന്ന് മണിക്കൂറിൽ തന്നെ അപ്രൂവ് ചെയ്യും.
സത്യം പറഞ്ഞാൽ എമർജൻസി വരുമ്പോൾ അതൊക്കെ വേണ്ടത്.
ആ അതുപോലെ എന്തെങ്കിലും പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻ ഉണ്ടെങ്കിലോ എമർജൻസി വന്നാലോ മറ്റേണിറ്റിയുടെ ആവശ്യമാണെങ്കിലോ എനിക്കോ അളിയനോ അത് കൂടാതെ ഫാമിലിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലും നമുക്കതെടുത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും.
ഒരെണ്ണം എടുത്താൽ മതിയായിരുന്നു.
ഫാമിലി സെക്യൂർ ചെയ്യാൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ലിങ്ക് ബയോയിലുണ്ട്.